നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന രക്തം ഏറ്റവും നല്ല രക്തമാണെങ്കിൽ അത് പിന്നെ കെട്ടിക്കിടന്ന് ബ്ലോക്ക് ആകുമോ? ഇല്ല. അപ്പൊ നല്ല രക്തം മാനുഫാക്ചർ ചെയ്യാൻ, നല്ല രക്തം നിർമ്മിക്കാൻ നമുക്കെന്താ ചെയ്യാൻ പറ്റുക? രക്തം കുറവുള്ളവർക്ക് നെല്ലിക്ക കഴിപ്പിക്കും നമ്മൾ. നെല്ലിക്കയുടെ രസായനങ്ങളൊക്കെ ഉണ്ട്. എന്താണ് ആയുർവേദത്തിലേതാണ് നെല്ലിക്കയുടെ ചവനപ്രാശ്. നമ്മൾ നെല്ലിക്ക ചമ്മന്തിയും നെല്ലിക്ക ജ്യൂസും പച്ചയ്ക്ക് നെല്ലിക്ക തിന്നാനുമൊക്കെയാണ് നമ്മൾ കൊടുക്കുക. അങ്ങനെ നമുക്ക് നെല്ലിക്ക കഴിച്ചും മാതള നാരങ്ങ കഴിച്ചും ബീറ്റ്റൂട്ട് കഴിച്ചും മില്ലറ്റ്സ് കഴിച്ചും ധാന്യ നമ്മുടെ ഇതുണ്ടല്ലോ, ധാന്യങ്ങൾക്കൊപ്പം സീഡ്സൊക്കെ കഴിച്ച് കശുവണ്ടിപ്പരിപ്പ്, ബദാം, എള്ള്, അങ്ങനെ നമുക്ക് പടിപടിയായിട്ട് നമ്മുടെ രക്തത്തെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാം. അതിന് പകരം നമ്മൾ രക്തം നന്നാക്കുകയില്ല, ഹൃദയത്തെ നന്നാക്കുകയല്ല, ഹൃദയത്തിൻ്റെ പ്രവർത്തനം കുറച്ച് കുറപ്പിക്കാനുള്ള ബീറ്റാ ബ്ലോക്കേഴ്സും കഴിച്ചുകൊണ്ടിരിക്കാം. BP കുറഞ്ഞു നിൽക്കും കുറച്ച് നാളത്തേക്ക്. അത് പിന്നെയും കൂടി അപ്പോൾ ബീറ്റാ ബ്ലോക്കേഴ്സിൻ്റെ അളവ് കൂട്ടും. ACE inhibitors എന്ന് പറഞ്ഞാൽ വേറൊരു കൂട്ടം മരുന്നുകൾ തരും. പലതരത്തിലുള്ള ചികിത്സകൾ നടത്തും. ശരിയായ വഴി എന്താണ്? ശരിയായ വഴി എന്താണ് കാരണം, എന്തുകൊണ്ടാണ് ഹൃദയം കൂടുതൽ പമ്പ് ചെയ്യേണ്ടതായി വന്നത്? ആ പ്രശ്ന പരിഹാരങ്ങളാണ്. അത് നമ്മുടെ നിലവിലുള്ള ചികിത്സകളിൽ ഒരിടത്തുമില്ല, നമ്മൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. പ്രശ്നം പരിഹരിക്കണം. ക്യാൻസർ നിങ്ങളുടെ ശരീരത്തിൽ വന്നെങ്കിൽ എന്തുകൊണ്ട് ക്യാൻസർ വന്നു? ലോകാരോഗ്യ സംഘടന ക്യാൻസറിൻ്റെ ലിസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. ക്യാൻസർ വരുത്തുന്ന സാധനങ്ങൾ, ക്യാൻസർ വരുത്തുമെന്ന് ഏകദേശം ഉറപ്പായി വരുന്ന സാധനങ്ങൾ, ക്യാൻസർ വരുമെന്ന് സംശയിക്കുന്ന സാധനങ്ങൾ, ഇങ്ങനെ കാർസിനോജൻ ഗ്രൂപ്പുകൾ ഇട്ടിട്ടുണ്ട്. ആ ഗ്രൂപ്പുകളിൽ പെടുന്ന സാധനങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം. നമ്മുടെ മൊബൈലിൽ കിട്ടും. Carcinogen list from WHO എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ നോക്കിയാൽ മതി. ആ വസ്തുക്കളുമായിട്ടുള്ള ഉപയോഗം നമ്മൾ മാറ്റിവെക്കണം. ശരീരത്തെ കഴുകിക്കളയുന്ന ആൻറ്റി ഓക്സിഡൻസ് സമ്മാനിക്കുന്ന ധന്യ വിഭവങ്ങളിലേക്ക് നമ്മൾ നമ്മളെ അപ്ഗ്രേഡ് ചെയ്യണം.
അപ്പം ഇങ്ങനെ നമ്മൾ ബോധപൂർവം കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ശരീരത്തെ രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാതെ കാണുന്ന രോഗത്തിനൊക്കെ ചികിത്സ എന്ന് പറയുന്ന ഏർപ്പാട് ചെയ്താൽ ശരീരം മോശമാകും, നശിക്കും, അവയവങ്ങൾ മോശമായിട്ട് മാറ്റിവെക്കേണ്ടതായി വരും. നമ്മൾ എത്ര മോശമാകുന്നോ അത്രയും ലാഭമാണ് ആർക്ക്? ആശുപത്രിക്കാർ, ഡോക്ടർമാർക്ക്, ആശുപത്രിക്കാർക്ക്, മരുന്ന് കമ്പനിക്കാർക്ക്. ഇപ്പൊ ജനങ്ങൾ രോഗങ്ങളില്ലാതെ ജീവിക്കുന്ന ഒരന്തരീക്ഷം മരുന്ന് കമ്പനികൾക്ക് സഹിക്കാൻ പറ്റില്ല, അവർ സമ്മതിക്കത്തില്ല. നമ്മളൊക്കെ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി, അതിൻ്റെ കാരണം ഇതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പ്രകൃതി രീതിയിൽ വന്ന് രോഗം മാറുന്ന ആളുകൾ അനേകം പേരുണ്ട്. അവരെല്ലാവരും വലിയ വലിയ ആശുപത്രികളിൽ കുറേ കാലം ചികിത്സയ്ക്ക് വേണ്ടി ചുറ്റിത്തിരിഞ്ഞ് ഗതികെട്ട് നടന്നവരാണ്. കാല് മുറിക്കണമെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരുന്നവരുണ്ട്. ക്യാൻസർ ഇനി രക്ഷയില്ല, വീട്ടിൽ കൊണ്ടുപോയി ചികിത്സിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ മരുന്നൊക്കെ തന്നെ കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ തിരിച്ചറിഞ്ഞ് ഇങ്ങോട്ട് വരുന്നവരുണ്ട്. ഇതിൽ നല്ലൊരു പങ്കും സുഖമായിട്ട് തന്നെയാണ് പോകുന്നത്. നല്ലൊരു പങ്ക്. നമുക്കൊരു 100 പേര് വന്നാൽ 95-97% ആളുകളും പലപ്പോഴും 99% ആളുകളും സുഖമായിട്ടാണ് പോകുന്നത്. എന്തെല്ലാം സൗകര്യങ്ങളും അറിവുകളുമാണ് ഇവരെ നേരത്തെ ചികിത്സ സ്ഥലങ്ങളിലുള്ളത്. 1000-1500 കോടി മുടക്കി ഉണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ്ങും അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളും അതിൽ ചികിത്സിക്കാൻ വരുന്നവർ എന്താ പഠിച്ചിരിക്കുന്നത്? 5-8 കൊല്ലം കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് അവർ ഈ രംഗത്തിറങ്ങുന്നത്. ആ സ്ഥാനത്ത് എന്താണ്, സ്കാനിങ് ഉണ്ട്, എക്സ്റേ ഉണ്ട്, പിന്നെ മലം ടെസ്റ്റ്, മൂത്രം, രക്തം, കഫം ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് അവർ ചികിത്സിക്കുന്നത്. രോഗം അറിയണം. എന്നിട്ട് അവർ വിജയിക്കുന്നുണ്ടോ? രോഗികളുടെ രോഗം മാറ്റി ആരോഗ്യം കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല. അവർക്ക് സാധിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ ആരും ഇങ്ങോട്ട് വരില്ലായിരുന്നു, ഞാനും ഇവിടെ ഇരിക്കില്ലായിരുന്നു. നമ്മളിതൊന്നും പുതുതായിട്ട് തുടങ്ങിയതല്ല.
മരുന്ന് എന്ന് പറയുന്നൊരു സാധനം രോഗം മാറ്റുന്നതായിരുന്നെങ്കിൽ ഈ സ്ഥാപനങ്ങൾ നടത്തുന്ന നമ്മുടെ MP-മാർ, MLA-മാരൊക്കെ കൂടിയാണ്. അവർക്ക് സർക്കാരിൻ്റെ ഫണ്ട് വീതിച്ചു കൊടുത്തേക്കാണ്. ഓരോരുത്തരും പോയിട്ട് ഇന്ന ഇന്നതൊക്കെ ചെയ്തു. കുറച്ച് നാളത്തേക്ക് ശല്യം ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും മാറ്റി മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാം നാട്ടിൽ പോയി എന്തെങ്കിലും ചെയ്തോട്ടെ. ഇപ്പോൾ അടിസ്ഥാനപരമായിട്ട് എന്തിനാണ് ചികിത്സ വേണ്ടത്? എവിടെയാണ് ചികിത്സ വേണ്ടത്? രോഗത്തിനാണോ രോഗകാരണത്തിനാണോ? അങ്ങനെ ഒരു ഏർപ്പാട് അവിടെ ഇല്ലല്ലോ. ഇപ്പൊ ലക്ഷങ്ങളും കോടികളും മുടക്കി ജനപ്രതിനിധികളെ കൊണ്ട് ഫണ്ട് മുടക്കിച്ച് സൗധങ്ങൾ കെട്ടിപ്പൊക്കി, സ്കാനിങ് മെഷീന്, എക്സ്റേ, ഇങ്ങനെയുള്ള നമുക്കൊന്നും മനസ്സിലാവില്ല എന്ന് നമുക്കറിയാവുന്ന അല്ലേ? അവിടെ എന്താ അവിടെ നടക്കണമെന്ന് വല്ലതും പിടിയുണ്ടോ? അപ്പൊ ഇത്രയും വലിയ സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്ത് ഇത്രയേറെ ഫണ്ടുകൾ, സർക്കാരിൻ്റെ ഫണ്ടുകളെല്ലാം മുടക്കി, ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള നമുക്കൊന്നും പഠിച്ചെടുക്കാൻ പറ്റില്ല. അത്രക്ക് പഠനമാണ് മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. അത്രയും ബുദ്ധിയുള്ളവരെ മാത്രം പരീക്ഷിച്ച് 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 തിരഞ്ഞെടുക്കുന്ന ഏതാനും ആളുകൾ മാത്രമാണ്, വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ഡോക്ടറാകാൻ പോണത്. അഞ്ചഞ്ചര കൊല്ലം പഠിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവരൊക്കെ കൂടെ ചികിത്സിച്ച് ഇത് എക്സ്റേ സ്കാനിങ് എല്ലാം എടുത്ത് ചികിത്സിച്ചിട്ട് രോഗം മാറണമെന്നില്ലല്ലോ. അവിടെ നിന്നാണല്ലോ ആളുകൾ ഇങ്ങോട്ട് പോരണത്. ഇവിടെ വന്നു കഴിയുമ്പോൾ എന്തുണ്ട്? മുറിയുണ്ട്, പിന്നെ കുറച്ച് വെള്ളം നിറച്ച ടബുണ്ട്, കുഴച്ച് വെച്ച കുറച്ച് കളിമണ്ണുമുണ്ട്. പ്രാകൃതം. ഇത്രയും പുരോഗമനം നിറഞ്ഞ അവിടെ രോഗം ഒട്ടും മാറണില്ല. ഓരോ ചികിത്സയ്ക്കും 10 രോഗം വെച്ചുണ്ടാകും. ഇവിടെ ഒന്നുമില്ലാത്ത ഇവിടെ വന്ന് ആളുകളുടെ എല്ലാ രോഗവും മാറി സുഖമായിട്ട് വീട്ടിൽ പോകുന്നുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? രോഗം മാറാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. മെഡിക്കൽ ടെർമിനോളജി ഉണ്ട്, ഫാർമക്കോളജി ഉണ്ട്, ഫാർമക്കോ തെറാപ്യൂട്ടിക്സ് ഉണ്ട്, ഫാർമക്കോ വിജിലൻസ് ഉണ്ട്. കേട്ട് കഴിഞ്ഞാൽ തല കറങ്ങുന്ന രീതിയിൽ ഹെപ്പാറ്റിക് നെക്രോസിസ് എന്നും മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ എന്നും ത്രോംബോസൈറ്റിസ് എന്നൊക്കെ അവരിങ്ങനെ ഭയങ്കരമായിട്ട് ത്രോംബോസൈറ്റോപീനിയ, ഭയങ്കര പേരുകളൊക്കെ പറയും, ഭയങ്കര മരുന്നുകൾ തരും, വാക്സിനുകൾ തരും. പക്ഷെ ആരോഗ്യമായിട്ട് ജീവിക്കാൻ, രോഗം മാറ്റിയെടുക്കാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുകൊണ്ടൊന്നും മാറുകയില്ല.
ഇവിടെ വന്നു കഴിയുമ്പോൾ അതാ തെളിയുന്നത്. അതുകൊണ്ടാണ് ആയുർവേദക്കാരോടോ ഹോമിയോക്കോ ഇല്ലാത്ത ഭീകര ദേഷ്യമാണ് പ്രകൃതി ചികിത്സക്കാരോട്. നമ്മുടെ ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു രോഗി ബന്ധുക്കളുടെ നിർബന്ധമൊക്കെ കൊണ്ട്, അല്ലെങ്കിൽ വളരെ വയ്യാത്ത രോഗികളാണ് സോഡിയം കുറഞ്ഞു പോയിട്ടൊരു ആശുപത്രിയിൽ ചെന്ന് ഞങ്ങൾ പ്രകൃതി ചികിത്സയായിരുന്നു എന്ന് പറഞ്ഞ് പോയാലുണ്ടല്ലോ, അവരുടെ കഷ്ടകാലമാണ്, നശിപ്പിച്ചു കളയും. എന്നിട്ട് പ്രകൃതി ചെയ്തുകൊണ്ടാണെന്ന് പറയും. ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കേസുകളുണ്ട്. അത്രയ്ക്ക് ദേഷ്യമാണ് നമ്മളെ. കാരണം ഇവരീ ചെയ്യുന്നത് മുഴുവനും ഒരാവശ്യമില്ലാത്തതും ഒരു ഗുണമില്ലാത്തതും അപകടം കൂടുതലുള്ളതുമാണ് എന്ന് നേരെ തെളിയിക്കുകയാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രകൃതി ജീവനം.